നീ അവിടെ ബാക്കിൽ ഇന്റർവ്യൂ നടക്കും.
നമുക്ക് ഡി എൻ എ പരിചയം D N A D N A കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഇന്നലെ ഇന്നലെ കുറച്ച് പേര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു
അല്ല ഇല്ല ഇല്ല അല്ല, ഞങ്ങളോട് പറഞ്ഞില്ലായിരുന്നു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
പറയാനൊന്നുമില്ല. നേരത്തെ കണ്ട വീഡിയോ ലിങ്ക് അയച്ചു തരാം ഞാൻ.
ഏതാ? അല്ല, അങ്ങനെയല്ല, എന്നാലും എന്നാലും ഒരു ഒരു സ്ത്രീ തന്നെ മ-
No, let's talk about D N A. Let's talk about D N A.
ഇപ്പൊ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ട്രോളും
ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയോട് ചോദിക്കാൻ.
Actually, no, we talk about D N A.
കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്.
Seriously പറഞ്ഞ, because you know already things have escalated. അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു നമ്മളെല്ലാം. സോ ഇനിയും why we have to talk about it ഇപ്പം?
അല്ല ഹന്ന, ആ വീഡിയോ ഞാൻ നേരത്തെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, അത് നിങ്ങളുടെ ക്യാരക്ടറിന് അസോസിയേഷൻ ആണോ?
Yes,
അവർ ഡയറക്റ്റ് ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ലോകത്ത് ഒരു സ്ത്രീയോടും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ്.
I think yesterday we got a video where the person apologized.
ആ അതിനെക്കുറിച്ചിട്ട് രണ്ട് മൂന്ന് ഇതുണ്ടായിരുന്നു.
Apologized video കിട്ടി.
അത് നിങ്ങൾ പ്രൊമോഷന് വേണ്ടി പ്ലാൻ ചെയ്ത് ചെയ്തതാണെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അല്ല എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോഴും വന്നിരുന്ന ഹന്ന എന്തുകൊണ്ട് അവിടെ ഇത്തരം പ്രൊമോഷൻ ചെന്നിരിക്കുന്നു എന്നൊരു ചോദ്യം വന്നിരുന്നു. അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാമോ?
ഫൈൻ. നമുക്ക് ആക്ച്വലി നമുക്ക് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ സഡൻലി ഇപ്പം നമ്മൾ ആരാണെങ്കിലും സഡൻലി നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ചോദ്യം വരുമ്പം we become very silent പെട്ടെന്ന്. എൻ്റെ റിയാക്ഷൻ അങ്ങനെ. ഓരോരുത്തരും ഓരോ ഓരോ എന്താ അപ്രോച്ചാണ്. സഡൻലി നമുക്ക് അങ്ങനെ ഒരു ആ, അങ്ങനത്തെ ഒരു ചോദ്യം കേട്ടപ്പോൾ I was shocked. Maybe like റീച്ചിന് വരെ നമുക്ക് കേൾക്കുന്നവർക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി അവരിങ്ങനെ ഒരു ജസ്റ്റ് ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾ പറയാൻ വന്നുണ്ട്. And me me and Ashkar were ready. എന്ത് ചോദിച്ചാലും. വൈ? Because നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ത് ചോദിച്ചാലും. But sometimes the way the questions are portrayed, അത് മേ ബി വേറൊരാൾക്ക് ഹേർട്ട്ഫുൾ ആണോ, അല്ലെങ്കിൽ അത് ആ, എന്താ പറയുക, കുറച്ചും കൂടെ മേ ബി ഒരു റെസ്പെക്ട്ഫുൾ രീതിയിൽ ചോദിക്കാം, അല്ലേ? സോ അങ്ങനെ ചോദ്യം വന്നു. അതിന് me and Ashkar, we both reacted in a way where we are satisfied. So that's it. എന്നിട്ട് അത് നമ്മൾ ക്ലോസ് ചെയ്ത chapter is over.
അല്ല, ആ, അതെൻ്റെ അല്ല, അങ്ങനെയല്ല, ഞാൻ Okay.
I think we should only talk about D N A now. We have closed it. കാര്യം ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, അവർ അപ്പോളജൈസ് ചെയ്തു. അപ്പോളജൈസ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്, there is there.
അല്ല
എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്നു. So it it is over. And then ഇപ്പോൾ ഇത് ആ, വീണ്ടും നമ്മൾ ചോദിക്കുമ്പോൾ, ഇന്നലെ കുറേ മാധ്യമങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെയും കൂടെ I will respond ചെയ്യും. ആ ലിങ്കുകൾ ഉണ്ടാവും, വന്നിട്ടുണ്ടാവും. So I responded. Okay. അപ്പം ഈ വീണ്ടും സെയിം ടോപ്പിക് എല്ലാവരും ചോദിക്കുമ്പോൾ I am also getting down.
അല്ല, അവർ അല്ല അവർ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ആ ഹ- ഏ, അത് ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് ഹന്നയോട് സംസാരിച്ചിരുന്നത് ആ ഇന്റർവ്യൂവില്. കാരണം നമ്മൾ നമ്മൾ നം- ആ
ഒരു മിനിറ്റ്, ഞാൻ പറയാം. നമ്മളിപ്പം ആ, ഒരു കണ്ടന്റ് വേണം എന്ന് പറഞ്ഞിട്ടായിരിക്കും they be shouting or whatever. ഞങ്ങളും റിയാക്ട് ചെയ്തു. ഞങ്ങൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നില്ലല്ലോ. We also react, അല്ലേ?
ഇല്ല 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 ആ
ആ റിയാക്ഷൻ കഴിഞ്ഞു, അത് ക്ലോസ് ചെയ്തു, അവർ അപ്പോളജൈസ് ചെയ്തു. ആൻഡ് then apologise അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയ ന്യായങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? They have also accepted it. അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. സോ ഫ്രം our part, എൻ്റെ അഷ്കറിന് ഞങ്ങളൊരു ഇന്റർവ്യൂവിൽ ഒരുമിച്ചിരിക്കുമ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു ഉത്തരം പറയുമ്പം we are satisfied that we gave an answer and we walked out.
Okay.
Okay, and then we told the entire team delete it. പല ലിങ്കുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്, അതെല്ലാം ഞങ്ങൾ റിമൂവ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. കുറേ പേര് സംസാരിച്ചിട്ടുണ്ട്. We are gonna get remove എല്ലാം ഉണ്ട്.
കാരണം ഇപ്പോഴും ലിങ്കുകൾ ഓൺലൈനിൽ കിടക്കുകയാണ്.
അതെങ്ങനെ റിമൂവ്, I don't know. നിങ്ങൾക്കെല്ലാം ടെക്നോളജിക്കലി you are advanced. എനിക്ക് ഒരു നോളജും ഇല്ല.
പക്ഷെ അതില് അതിലെ കമന്റ്സ് എല്ലാം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് അത്.
നോക്കട്ടെ, പല കമന്റുകൾ വരും. എനിക്ക് എല്ലാവരും ബോധിപ്പിക്കാൻ പറ്റില്ലല്ലോ. കാര്യം ചോദ്യം നേരിട്ടതും വിഷമിച്ചതും റിപ്ലൈ കൊടുത്തതും എല്ലാം ഞാനും അഷ്കറും കൂടിയാണ്. So I think I I have dealt it in a beautiful way. I Feel it because ഞാൻ ചിലർ പറയുന്നു ആ, കുറച്ചും കൂടെ റേസ് ആണെന്നു. അത് എൻ്റെ എൻ്റെ രീതി ഉണ്ടല്ലോ, ഓരോരുത്തരും വേറെ രീതിയിലല്ലേ. എൻ്റെ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്തു. I didn't want to be a part of the program anymore. അത് സോൾവ് ചെയ്ത് കോംപ്രമൈസ് ചെയ്യാൻ നിന്നില്ലല്ലോ ഞങ്ങളാരും.
ഇല്ലില്ല.
We walked out, അത്രേ ഉള്ളൂ. Because that's all we can do. നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ, നൂറുകണക്കിന് ആൾക്കാരെയോ പോട്ടെ, രണ്ടുപേരെ പോലും, ഞാൻ അല്ലാണ്ട് വേറൊരാളെ പോലും ബോധിപ്പിക്കാൻ പറ്റില്ല. ഓക്കെ, എനിക്ക് എന്നെ അറിയാം, എൻ്റെ കൂടെ ഇരിക്കുന്ന കുറച്ച് പേർക്ക് അറിയാം. That is more than enough. And then പറയാനുള്ളത് പറഞ്ഞു, we walked out. And then at least ഭാവിയിലത്തേക്ക് വേണ്ടി പറയുകയാണെങ്കിൽ, always it's all good if we respect each other. നിങ്ങൾ എല്ലാവരും ആണെങ്കിലും നമ്മളെ റെസ്പെക്ട് ചെയ്യും, നമ്മൾ തിരിച്ച് റെസ്പെക്ട് ചെയ്യും. That is the main thing. എല്ലാവരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, എന്താ പറയുക, ഒരു ഒരു ഫ്രണ്ട്ലി ആംബിയൻസ് അല്ലെങ്കിൽ നല്ലൊരു, എന്താ പറയുക, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്ക് എല്ലാ ഇൻ്റർവ്യൂസിനും മുന്നോട്ട് പോകാം. സോ അത് that's only thing. അടുത്ത ചോദ്യം ചെവിയിൽ ചോദിച്ചു വിടുവാണല്ലേ?
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.
I think we should wind it up. And D N A പറ്റി ചോദിക്കാം, because നമ്മുടെ ഇവിടെ സെലിബ്രിറ്റീസ് എല്ലാവരും വന്നിരിക്കുകയാണ്. കുറേ പേര് വന്നു കണ്ടു. If you ask about that, I will be very happy, because നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഡി എൻ എ പ്രൊമോഷനാണ് ഇപ്പോൾ, right? Will go. Thank you so much.
പടം പ്രേക്ഷകർക്കൊപ്പം കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
So
നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറയാം, ഞാൻ കുറെ പറഞ്ഞു. നീ പ്രേക്ഷകരെ വന്നതാണ്. നിങ്ങൾക്ക് കുറേ ഇന്റർവ്യൂ നമ്മൾ തന്നു. ഇപ്പോൾ ഡി എൻ എ ഇപ്പോൾ നമ്മൾ കുറേ ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, വലിയ വലിയ ടെക്നീഷ്യന്മാരുണ്ടായിരുന്നു, ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആരും മോശമെന്ന് പറയുന്നില്ല നമ്മുടെ പടം. നിങ്ങൾക്കും അറിയാമല്ലോ, എല്ലാവരും നിങ്ങളും കണ്ടതല്ലേ എല്ലാ പടം അല്ലേ? നിങ്ങളെല്ലാവരും പടം കണ്ടതല്ലേ? അപ്പം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണുക. ആ, മ- എന്താ പറയുക, ഞാൻ തന്നെ എല്ലാവരും നല്ല നല്ല വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്. തുല്യ പ്രാധാന്യം. ഇപ്പം ഞാൻ നായകനെന്നോ ആ, ഇദ്ദേഹം ഹീറോയെന്നോ അങ്ങനെയൊന്നും, എല്ലാവർക്കും തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് പടത്തിലുള്ളത്. പിന്നെ ഇതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അറിയാമല്ലോ. ടി എസ് സുരേഷ് ബാബു സാർ എന്ന് പറഞ്ഞ വലിയൊരു ഡയറക്ടറാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ രവിചന്ദ്രൻ എന്ന് പറഞ്ഞ ക്യാമറമാനുണ്ട്, സ- അതുപോലെ ജോൺകുട്ടി എഡിറ്റർ, ഒരുപാട് കാര്യങ്ങൾ, മ്യൂസിക് കാര്യങ്ങളാണെങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് സംഭവങ്ങളുള്ള ഒരു സസ്പെൻസ് ത്രില്ലറാണെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും പടം വന്ന് കാണണം.
കാണുക.
എന്ത് പറ്റി എന്നെ ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ?
ഇല്ല, സെയിം ചോദ്യം പറഞ്ഞു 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 ഉത്തരം ഇതല്ല, അല്ല, you know.
അതല്ലേ മ- ആ ഓക്കെ, Down, ഭയങ്കര ഡൗൺ ആയിരിക്കുകയാണ് ഹന്ന. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു കുട്ടിയെ ആകെ വിഷമിപ്പിച്ചെന്ന് തോന്നുന്നു.
ഞാൻ ഒന്ന് ചിരിച്ചോണ്ടിരിക്കട്ടെ.
ആ ഞാൻ വീട്ടിൽ പറഞ്ഞു വീട്ടിൽ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറയട്ടെ, വീട്ടിൽ പറയട്ടെന്ന് പറയട്ടെ എല്ലാവരോടും.
ഏ ഏ എല്ലാവരും വീട്ടിൽ പറഞ്ഞു കൊടുക്കും.
അതോ പോലീസ് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കട്ടെ?
ഏ ഇല്ല, ഏ, അയ്യോ പോലീസ് വേണ്ട, എല്ലാവരും കംപ്ലീറ്റ് ചെയ്യും.
വേണ്ട.
Sorry, leave it.
അപ്പോൾ ഓക്കെ, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. Thank you.
Thank you so much. എല്ലാവരും സപ്പോർട്ടിന് thank you. കാണാത്തവർ പോയി തിയേറ്ററിൽ പോയി കാണുക, because it's kind of എല്ലാവരും കാണുന്നവർ നല്ല അഭിപ്രായം പറയുന്നു. So please do support us. Thank you,
ഈ മൈക്കിൻ്റെ ഓണർ എനിക്ക് ചെലവ് ചെയ്യണം.
Thank you.
thank you.